നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്ന ഒരു മേഖല ഈ ക്രിസ്തീയ വിഭാഗത്തിൽ പെന്തക്കോസ്ത് വിഭാഗക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു സംഗതിയാണ് ഈ മറുഭാഷ ആരാധന, ഇല്ലെങ്കിൽ അന്യഭാഷ ആരാധന എന്നൊക്കെ പറയുന്ന ഒരു പ്രത്യേകതരം ആരാധന. അതായത് അവര് എന്തോ നാവ് കൊണ്ട് മലയാളമോ ഹിന്ദിയോ ഇംഗ്ലീഷോ ഒന്നും അല്ലാത്ത രീതിയിൽ, മറ്റുള്ളവർക്ക് ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ എന്തൊക്കെയോ ചില വാക്കുകളൊക്കെ വിളിച്ചു പറഞ്ഞ് പ്രാർത്ഥിക്കുകയും വിറയ്ക്കുകയും തുള്ളുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പൊ പലരും എന്നോട് വിളിച്ച് ചോദിക്കുന്നു, ദൈവത്തോട് സംസാരിക്കുന്ന ആളെങ്കിൽ ഈ കാര്യത്തെക്കുറിച്ച് എന്താണ് ദൈവം പറയുന്നത് എന്നൊന്ന് പറയാമോ എന്ന് പല ക്രിസ്ത്യാനികൾ. കാര്യം മെയിനായിട്ട് ഇതിൽ ക്രിസ്ത്യാനികൾക്ക് ഒരുപാട് സംശയമുണ്ട്. കാരണം ഈ പെന്തക്കോസ്ത് വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിലും മറ്റു വിഭാഗക്കാർക്കൊക്കെ സംശയമുണ്ട്, ഇതെന്താണ്, ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും കാര്യമുണ്ടോ, ഇത് പൈശാചികമാണോ എന്നൊക്കെ സംശയമുണ്ട്. അപ്പൊ അതേക്കുറിച്ചുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇങ്ങനെ ഒരു സംഗതി ശരിക്കും ബൈബിളിൽ പറയുന്നുണ്ട്. എന്നാൽ ആ ബൈബിളിൽ ഇത് പ്രത്യേകമായി പറയുന്നുണ്ട്, ഇങ്ങനെ ആരാധിക്കുമ്പോൾ ഇത് അവരവരുടെ ആത്മീയ വളർച്ചയ്ക്ക്, അത് ആത്മാവിന്റെ ആ ഊർജം കയറി വരാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രക്രിയയാണ്. അത് മറ്റുള്ളവർ കാണുക, അതായത് ഇങ്ങനെയുള്ള പ്രാർത്ഥനാ രീതി ഇല്ലാത്ത ആൾക്കാർ കാണുകയോ കേൾക്കുകയോ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ ഇങ്ങനെ ആരാധിക്കരുത് എന്ന് ബൈബിളിൽ പ്രത്യേകം പറയുന്നുണ്ട്. അങ്ങനെ ആരാധിച്ചാൽ മറ്റുള്ളവർ, ഇതുമായിട്ട് ബന്ധമില്ലാത്ത ആൾക്കാർക്ക് നിങ്ങൾക്ക് പ്രാന്തായി അല്ലെ വട്ടായിന്നെ അവർ ധരിക്കുള്ളൂ. അത് നാണക്കേടാണ്. കാര്യം ദൈവത്തിനും നമ്മുടെ ആത്മാവിനെയൊക്കെ പുച്ഛിക്കണതിന് തുല്യമാണ്. കാര്യം ഇതുമായിട്ട് ബന്ധമില്ലാത്ത ആൾക്കാരുടെ മുന്നിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ അവർക്കത് പ്രാന്തായിട്ടേ തോന്നുള്ളൂ. അപ്പൊ അത് ദൈവികമായി തെറ്റാണ് എന്ന് ബൈബിൾ പറയുന്നുണ്ട്. പക്ഷെ ഇപ്പൊ നമ്മൾ കണ്ടുവരുന്നത് അങ്ങനെയല്ല. നമുക്ക് ദൈവമായിട്ടൊരു കണക്ഷനുള്ള, നമ്മൾ ദൈവത്തിന്റെ ആൾക്കാരെന്തൊക്കെയാണ് എന്ന് കാണിക്കാൻ വേണ്ടി മൈക്കിൽ കൂടിയും സ്റ്റേജിലും പബ്ലിക്കായിട്ട് യൂട്യൂബിലും എല്ലായിടത്തും ഇതിങ്ങനെ ഒരു പ്രഹസനം പോലെ ഞാൻ മിടുക്ക് എന്ന രീതിയിൽ കാണിക്കുന്നൊരു പരിപാടിയാണ്. കാരണം ഞാനെന്തോ മിടുക്കനാണ്, ഞാൻ ദൈവത്തിന്റെ അടുത്ത ആളായി പോയി എന്ന രീതിയിൽ കാണിക്കുന്ന ഒരു കോപ്രായമായി ഇത് മാറി. ശരിക്കും ഇതിന്റെ പിന്നിൽ ചില സത്യങ്ങളുണ്ട് എന്ന് ദൈവം പറയുന്നു. അതായത് നമ്മുടെ ആത്മാവ്, മനുഷ്യാത്മാവ് ഒരു ലെവല് കഴിഞ്ഞാൽ, ഒരു ആത്മീയ വളർച്ചയുടെ ഒരു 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 ലെവൽ അത് എത്തുമ്പോഴേക്കും നമ്മൾ ആത്മാവ് നമ്മളിലൂടെ, ഇപ്പോൾ ആത്മാവ് പ്രാർത്ഥിക്കുന്നതെല്ലാം നമ്മുടെ ഭാഷയിലാണ് ശരിക്കും പ്രാർത്ഥന പോണത്. ഇപ്പം ഞാൻ മലയാളിയെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുന്നതെല്ലാം മലയാള ഭാഷയിലായിരിക്കും. അപ്പം മലയാള ഭാഷയിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളിലുള്ള ചില നെഗറ്റീവ് ശക്തികൾ, ജന്മനാൽ നമ്മളിൽ നിൽക്കുന്ന ചില നെഗറ്റീവ് ശക്തികൾ നമ്മളിലൂടെ, അവർക്ക് ഈ ഭാഷ നല്ലോണം അറിയാം, അവർക്കും ഈ ഭാഷ നല്ല വ്യക്തമാണ്. അപ്പൊ നമ്മൾ എന്തൊക്കെ പ്രാർത്ഥിച്ചാലും ഈ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയെല്ലാം നമ്മളിലുള്ള നെഗറ്റീവ് ശക്തികളും കേട്ടുകൊണ്ടിരിപ്പുണ്ട്. നെഗറ്റീവ് ശക്തി ഉദ്ദേശിക്കുന്നത് ഈ ദൈവത്തിൽ നിന്ന് തെറ്റിപ്പോയ പൈശാചിക അസുര ശക്തികൾ. അതാണ് ഞാൻ ഇനി ഇപ്പോൾ പറയുന്ന നെഗറ്റീവ് ശക്തികൾ. അല്ല, ദൈവത്തിന്റെ ശിക്ഷയുടെ ശക്തികളല്ല, നമ്മളെ വഴിതെറ്റിക്കാൻ നിൽക്കുന്ന പൈശാചിക ശക്തികൾ അല്ലെ അസുരിക ശക്തികളാണ് ഇപ്പോൾ ഞാൻ പറയുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ അവരിത് എല്ലാം കേട്ടുകൊണ്ടിരിപ്പുണ്ട്. അതേസമയം നമ്മൾ ഈ മറുഭാഷയിലൂടെ അല്ലെങ്കിൽ ആത്മാവിന്റെ ഭാഷയിലൂടെ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ഈ ഭാഷ ഇവർക്ക് മറഞ്ഞിരിക്കും, മായ പോലെ നിൽക്കും. ഇവർക്ക് കാണാൻ, അവർക്ക് അറിയാനോ കേൾക്കാനോ പറ്റൂല. നമ്മൾ എന്തോ പറയുന്നു എന്നേ ഈ അസുര ശക്തികൾക്ക് മനസ്സിലാവുള്ളൂ. ഇതിനു വേണ്ടി ദൈവം ആത്മീയ വളർച്ചയ്ക്ക്, ആത്മാവിന്റെ വളർച്ചയുടെ ഒരു സ്റ്റേജ് എത്തുമ്പോൾ വരം പോലെ ആത്മാക്കൾക്ക് ലഭിക്കുന്ന ഒരു കഴിവാണ് ഈ മറുഭാഷ ആരാധന, അല്ലെ മറുഭാഷയിൽ ദൈവത്തോട് സംസാരിക്കുന്നത്. ഇതിനെയാണ് ഞങ്ങൾക്കിതുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി ഈ സ്റ്റേജിലൊക്കെ കയറി ഇവർ ഈ രീതിയിലൊക്കെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. ഇതിൽ ഒരു 90%-വും 90-95% പബ്ലിക്കായിട്ട് ഈ കാര്യം കേൾക്കുന്നത് വ്യാജമാണ്. എന്നാൽ ഈ സ്റ്റേജിൽ കിടന്ന് ഇങ്ങനെ കാണിക്കാതെയും ആൾക്കാരെ മുന്നിൽ ഇങ്ങനെ ഷോ കാണിക്കാതെയും ഇരിക്കുന്ന അനേകർ ആ സ്റ്റേജിൽ സാധാരണക്കാരെ പോലെ കസേരകളിലൊക്കെ ഇരിക്കുന്ന പലർക്കും ഈ ഭാഷാവരം അല്ലെങ്കിൽ ഈ മറുഭാഷാ വരം ലഭിച്ചവരാണ്. അവര് അവിടെ രഹസ്യത്തിൽ അവരുടെ മർമ്മരിക്കുന്ന ചുണ്ടുകളനക്കി അവർ ദൈവത്തെ ആരാധിക്കുന്നുണ്ട്. എന്നാൽ ഇത് ഞങ്ങൾക്ക് ഉണ്ട് എന്നും പറഞ്ഞ് ശബ്ദരൂപേണ ആൾക്കാരെ കേൾക്കാൻ വേണ്ടി കാണിക്കുന്ന പലതും അതിലൊരു 90% വ്യാജമാണ്. വ്യാജമെന്ന് വെച്ചാൽ എങ്ങനെയാണിത് വ്യാജമാകുന്നതെന്ന് വെച്ചാൽ, ഇങ്ങനൊരു വരമുണ്ടെന്നും ഇങ്ങനൊരു ഭാഷാ രീതിയിൽ ദൈവത്തോട് അല്ലെങ്കിൽ ദൈവത്തിന്റെ പോസിറ്റീവ് ശക്തികളോട് നമുക്ക് സംസാരിക്കാൻ പറ്റുമെന്നും ഈ പൈശാചിക അസുര ശക്തികൾക്കറിയാം. അപ്പൊ ഇതിനു വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന ജീവിതത്തിൽ ശരിക്കും ആ നീതി ന്യായമോ അല്ലെങ്കിൽ ദൈവം പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥയിലൊന്നും പാലിക്കാതെയൊക്കെ ഇരിക്കുന്ന വ്യക്തികളിൽ നല്ല രീതിയിൽ നെഗറ്റീവ് ശക്തികൾ ബൂസ്റ്റായിട്ട് നിൽപ്പുണ്ട്. അപ്പൊ ഈ നെഗറ്റീവ് ശക്തികൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ വ്യാജമായ ഭാഷ ഇവർക്ക് അവർ കൊടുക്കും. കാരണം അവർ മനസ്സിൽ തോന്നിപ്പിച്ച് അവരുടെ പ്രേരണയാൽ ഈ ഭാഷ വരും. അപ്പൊ ഇത് കേൾക്കുമ്പോൾ എന്ന് വെച്ചാൽ വേറൊരാൾ പറയുന്ന അതേ ഒന്നോ രണ്ടോ വാക്കുകളോ വേർഡുകളോ ആയിരിക്കും ഈ വ്യക്തികൾ പറയുന്നത്. അപ്പൊ ഇവരുടെ വിചാരം ദൈവത്തോട് നമ്മൾ ആ ഒരു കണക്ഷൻ എത്തി എന്ന് വിചാരിച്ച് അവരും ഈ 2-3 ഭാഷകൾ തന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കേട്ട് പഠിച്ചതും മനസ്സിൽ വരുന്നതും ഈ നെഗറ്റീവ് ശക്തികൾ പ്രേരിപ്പിച്ചു കൊടുക്കുന്നതുമായ രീതിയിൽ അവരും കിടന്ന് ബഹളം വെച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. ഇത് വ്യാജം. ഇങ്ങനെയാണ് ഈ വ്യാജം നമ്മൾ കേൾക്കുന്നത്. എന്നാൽ ഒറിജിനൽ ശരിക്കും ആത്മാവായി ആത്മാവിലൂടെ ദൈവത്തോട് സമ്പാദിക്കുന്നവർക്ക് ഇങ്ങനെ വ്യാജം ചെയ്യാൻ തോന്നില്ല. അതാണ് സത്യം. കാരണം ഇത് നേരും നിറയുമുള്ള ഒരു വരമാണ്. അപ്പൊ ഈ വരം ആത്മാവ് പവർഫുള്ളായി വരുമ്പോൾ നമ്മുടെ ഉള്ളിലൂടെ ആത്മാവ് ഇടപെട്ട് വരുന്ന ഒരു അനുഭവമാണ്. ഇങ്ങനൊരു അനുഭവം എന്ന് പറയുമ്പോൾ ഇത് ഈ ക്രിസ്ത്യാനികൾക്കോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പെന്തക്കോസ്തുകാർക്കോ മാത്രമുള്ള ഒരു സംഗതി അല്ല ഇത്. ദൈവം പറയുന്നു, പണ്ടുള്ള ആചാര്യന്മാർ, ഗുരുക്കന്മാർ, ഋഷിവര്യന്മാർ അവരെല്ലാരും ഇതേ രീതിയിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചും ആരാധിച്ചിട്ടുമുണ്ട്. പക്ഷെ ആരും അത് കേൾക്കില്ല. അതിനൊക്കെ വേണ്ടിയിട്ടാണ് അവർ ഒറ്റയ്ക്ക് കാട്ടിലും ഗുഹയിലൊക്കെ പോയി ഏകാന്തമായിട്ടിരിക്കുന്നത്. കാരണം അവർ ബൈബിളിൽ തന്നെ പ്രത്യേകം പറയുന്ന കാര്യം, ഇത് ദൈവത്തോട് സമ്പാദിക്കുന്ന കാര്യമായതുകൊണ്ട് ഇത് പേഴ്സണലാണ്, സ്വകാര്യമായി ചെയ്യേണ്ട കാര്യമാണ്. ഇത് മറ്റുള്ളവർ അറിയേണ്ട, കേൾക്കേണ്ട ആവശ്യം വരുന്നില്ല. പക്ഷേ ഈ കാലഘട്ടത്തിൽ ഇതെല്ലാം തലതിരിച്ചാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എപ്പോഴും ഞാൻ പറയുന്നത് പോലെ എന്ത് സാധനം ഒറിജിനൽ വന്നാലും അത് അമുക്കി, അത് താഴ്ത്തി കെട്ടിക്കൊണ്ട് ഇതിന്റെ അപ്പുറമായി ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങും എന്ന തിയറി ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. ഇതിലും ഇത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. നമ്മൾ കാണുന്നതിൽ ഒറിജിനൽ ഒട്ടുമില്ല, കാണുന്ന അത്രയും ഡ്യൂപ്ലിക്കേറ്റ് ആണ്. എന്നാൽ ഒറിജിനൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അവരാരും പബ്ലിക്കായിട്ട് അട്ടാസോ ഇങ്ങനെയുള്ള ബഹളങ്ങളോ കാണിക്കില്ല. അവരവരെ വീട്ടിലോ ഇങ്ങനെയുള്ള സഭകളിലോ ഏതെങ്കിലും മൂലയിലിരുന്ന് സ്വസ്ഥമായി കണ്ണീരോടുകൂടി മറുഭാഷയിൽ ആരാധിച്ച് ഇരിക്കാറുണ്ട്. ഇത് എല്ലാവർക്കും കിട്ടുന്നൊരു കാര്യമാണ്. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇത് ഈ പെന്തക്കോസ്തുകാർക്ക് മാത്രമല്ല, ഇത് എല്ലാവർക്കും കിട്ടും. കാരണം ഇത് ആത്മീയ വളർച്ചയുടെ ഒരു സ്റ്റേജിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ബൈബിളിൽ പറയുന്ന ഈ യേശു ആണെങ്കിൽ പോലും ഗുഹയിൽ ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ ആരാധിച്ചിട്ടുണ്ട്. ശിഷ്യന്മാർ കാണാതെ 3-3:30 മണിക്ക് ഒറ്റയ്ക്ക് പോയി എവിടെയെങ്കിലും ഇരുന്ന് ഇങ്ങനെ ദൈവത്തോട് സ്ഥിരമായി ആരാധിച്ചിട്ടുണ്ട് എന്ന് ദൈവം എന്നോട് പറയുന്നുണ്ട്. അപ്പൊ ഇത് എല്ലാ മനുഷ്യർക്കും കിട്ടുന്നൊരു വരമാണ്. പക്ഷെ എപ്പോ കിട്ടുന്നു വെച്ചാൽ അവന്റെ കർമ്മഫലങ്ങൾ ഏതാണ്ട് തീർന്ന് ആ ആത്മാവ് ഒരു ലെവലിൽ പവർഫുള്ളായി ദൈവത്തോട് ഒരു സ്റ്റേജിനപ്പുറത്തോട്ട് അടുക്കാനുള്ള ലെവലിൽ എത്തുമ്പോഴാണ് ഈ വരം ലഭിക്കുന്നത്. ഇത് പണ്ടുള്ളവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഇവർക്ക് എത്രയും പെട്ടെന്ന് കിട്ടുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ അവരുടെ കർമ്മഫലങ്ങളൊന്നും അനുഭവിച്ച് തീരാതെയാണ് അവർക്കത് ലഭിക്കുന്നത്. കാരണം ഞാൻ നേരത്തെ മെസ്സേജിലൊക്കെ പറഞ്ഞതുപോലെ യേശു എന്ന വ്യക്തിയിലൂടെ ദൈവം നൽകിയ മനുഷ്യ കുരുതിയിൽ വിശ്വസിച്ചും കൊണ്ട് ഇവരുടെ കർമ്മ, മുൻജന്മ അറിവില്ലായ്മ ചെയ്തത്, പാരമ്പര്യശാപം മുതലായ പലതിൽ നിന്നും ദൈവത്തിൽ നിന്നും ഇളവ് ലഭിക്കുമ്പോൾ അവരുടെ കർമ്മഫലങ്ങൾ അനുഭവിക്കാതെ ഇവർക്ക് ഇളവ് ലഭിക്കുന്നു. ഇത് ക്രിസ്ത്യാനികൾക്ക് ദൈവം വെച്ചിരിക്കുന്ന ഈ ഒരു കാര്യമാണ്. ക്രിസ്ത്യാനി ഞാൻ ഉദ്ദേശിക്കുന്നത് മതമല്ല, യേശുവിൽ വിശ്വസിക്കുന്നവർക്ക്. യേശുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് ആ വ്യക്തിയിലൂടെ ഇങ്ങനെ കിട്ടുന്ന ഒരു ഇളവ് ശരിക്കും പ്രകൃതിയിൽ ദൈവം വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ ഇളവ് കിട്ടുമ്പോഴാണ് പലർക്കും പെട്ടെന്ന് ഒരു ആത്മീയ വളർച്ച വരുന്നതും ഈ വരം അവർക്ക് ലഭിക്കുകയും ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ലഭിച്ചു കഴിയുമ്പോൾ പിന്നെ ഇവരുടെ വിഷയങ്ങളോ പ്രശ്നങ്ങളോ നാളത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ദൈവത്തോട് ഈ ഭാഷയിൽ സംസാരിച്ചാൽ റിസൾട്ട് പെട്ടെന്നായിരിക്കും. കാരണം നെഗറ്റീവ്സ് തടസ്സം ചെയ്യാനായിട്ട് അവർക്കത് മനസ്സിലാകുന്നില്ല. ഈ വ്യക്തി എന്തൊക്കെയാണ് പറയുന്നതെന്നുള്ളത് അസുരശക്തികൾക്ക് പിടികിട്ടാത്തത് കൊണ്ട് ഈ പ്രാർത്ഥന സ്ട്രോങ് ആയിട്ട് നമ്മുടെ ഉള്ളിലൂടെ തന്നെ ആ സെവൻത് ഡയമെൻഷനും അപ്പുറം കടന്നു പോവുകയും റിസൾട്ട് നമുക്ക് പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. ഇതാണ് ഇതിന്റെ ഒരു പ്രത്യേകിച്ച് ഉള്ളൊരു ഗുണം.
അതിൽ ആർക്കും അതിൽ വ്യത്യാസമില്ല. ജാതി മതമൊന്നും ഇതിനകത്തൊരു പ്രശ്നമല്ല. ആത്മാവ് ഒരു ലെവൽ വളരുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. ഈ വരം അല്ലെങ്കിൽ ഈ ഒരു കഴിവ് നമ്മുടെ ഉള്ളിലെ നമ്മുടെ ആത്മാവിന് ലഭിച്ചു എന്ന് വിചാരിച്ച് എല്ലാം തികഞ്ഞു എന്ന് ചിന്തിക്കരുത്. അത് വെറും മണ്ടത്തരം. കാരണം ഒരു ആത്മീയ വളർച്ചയുടെ ഒരു സ്റ്റേജ് എത്തുമ്പോഴാണ് അത് വരുന്നത്. എന്നോട് ദൈവം പറയുന്നത്, ഇപ്പോ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്, നമ്മൾ ആത്മീയ വളർച്ച തുടങ്ങുന്ന സ്റ്റേജ് എന്ന് പറയുന്നത് ഗർഭപാത്രത്തിൽ നിന്നൊരു കുട്ടി പുറത്തു വരുന്നതിന് തുല്യം. ഇനി ആ കുട്ടി വളർന്ന് ഒരു വയസ്സോ അല്ലെങ്കിൽ മാസങ്ങളോ കഴിയുമ്പോഴായിരിക്കും എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് തുടങ്ങുന്നത്. ഈ പ്രസവത്തോട് കുട്ടി പുറത്ത് വന്നാൽ ഉടനെ സംസാരിക്കില്ല. അപ്പം സംസാരിച്ച് തുടങ്ങുന്നതിനെ ഒരു സമയമുണ്ട്. ആ സംസാരിച്ച് കുട്ടി തുടങ്ങിയെന്ന് വിചാരിച്ച് കുട്ടി സ്വതന്ത്രമായി നടക്കാനോ ഓടാനോ ചാടാനോ സ്വന്തം കാലിൽ ജീവിക്കാനോ ഒന്നും പഠിച്ചിട്ടില്ല. അപ്പൊ അതുപോലെ ആത്മാവ് ആദ്യം ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരികയും പുറം ലോകമായി, അതായത് ആത്മീയ ലോകമായി ഇഴുകിച്ചേരുകയും കണ്ട് മനസ്സിലാക്കുകയൊക്കെ ചെയ്തതിന് ശേഷം ആ കുട്ടിക്കൊരു മാനസിക വളർച്ച എത്തിയതിനു ശേഷമാണ് ആ കുട്ടി എന്തെങ്കിലുമൊക്കെ അച്ഛൻ അമ്മ എന്നൊക്കെ സംസാരിച്ചു തുടങ്ങുന്നത്. അതുപോലെ ആത്മാവ് പുറത്തു വരികയും ആത്മാവ് പുറത്തു വരുന്ന വെച്ചാൽ നമ്മളെ ഭൗതിക മനസ്സിൽ നിന്നും ആത്മാവ് പുറത്തോട്ട് പവർഫുള്ളായി വരികയും ആത്മീയമണ്ഡലത്തെക്കുറിച്ച് അറിവും കാര്യങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്തതിന് ശേഷം ആ ആത്മാവ് ആത്മാവിന്റെ അച്ഛനുമായി സംസാരിച്ച് തുടങ്ങുന്ന ഒരു പ്രക്രിയയാണ് ഈ മറുഭാഷാ പ്രാർത്ഥന. അങ്ങനെ പ്രാർത്ഥിച്ച് തുടങ്ങിയാൽ പിന്നെയാണ് നേരിട്ട് പ്രാർത്ഥിച്ചും ഓരോ കാര്യങ്ങൾ ചോദിച്ചും മനസ്സിലാക്കിയും മാതാപിതാക്കളിൽ നിന്ന് ഒരു കൊച്ചുകുട്ടി പഠിച്ച് വളരുന്നത് പോലെ ആത്മീയമണ്ഡലത്തിൽ നിന്നും ഈ കുട്ടി ഓരോന്ന് പഠിച്ച് പഠിച്ച് പൂർണ്ണമായി സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരു പ്രാപ്തിയിലേക്ക് വളർന്നു വരേണ്ടത്. ദൈവം പറയുന്നു, പെന്തക്കോസ്ത് മേഖലയിൽ കാണുന്ന അല്ലെ ക്രിസ്തീയ ഈ മേഖലയിൽ കാണുന്ന പലരും ഈ തത്തി തത്തി പറയുന്ന ശിശുത്വത്തിലാണ് അവരുടെ ആത്മാവിന്റെ വളർച്ച. ഭൗതികമായ താടിയും മുടിയും മീശയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നെങ്കിലും അവരുടെ ആത്മാക്കളെല്ലാം വെറും ശിശുക്കളായിട്ടാണ് ദൈവം കാണുന്നത്. ആ ലെവലിൽ നിന്നും കൊണ്ടാണ് അവർ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ദൈവം സൃഷ്ടാവ ദൈവം എന്ന് പോലും തിരിച്ചറിയാതെ ഒരു സൃഷ്ടിയെ ദൈവം അത്ഭുതകരമായി മറിയിൽ നിന്ന് സൃഷ്ടിച്ച ഒരു സൃഷ്ടിയെ തന്നെ ഇത് ദൈവം സൃഷ്ടാവാ ദൈവം നേരിട്ട് അവതരിച്ചു എന്ന് പറഞ്ഞ് അതിന്റെ അങ്ങനെ വിശ്വസിച്ചും കൊണ്ട് ആ യേശുവിനെയും പ്രാർത്ഥിച്ച് ബൈബിളിൽ എന്തൊക്കെ പറയുന്നു അതിന് വിരുദ്ധമായി ജീവിക്കുകയൊക്കെ ചെയ്യുന്നതിന്റെ കാരണമേ ദൈവം ഇവരെയൊക്കെ അങ്ങ് ക്ഷമിക്കുന്നു. കാരണം വെറും ശിശുക്കൾ, മറുഭാഷയിൽ ആരാധിച്ചു തുടങ്ങി തത്തി തത്തി പറഞ്ഞു തുടങ്ങിയ ശിശുക്കളായിട്ടേ ദൈവം കാണുന്നുള്ളൂ. അത്രയും മനസ്സിലാക്കിയാൽ മതി. പക്ഷെ അവരിനി വളരാനുണ്ട്. എങ്ങനെ? ഇനി ജീവിത സാഹചര്യത്തിലൂടെയും അവരെ ചില സിറ്റുവേഷൻസ് ഒക്കെ ഒരുക്കി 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 അവരെ ഇനി ദൈവം പഠിപ്പിച്ചെടുക്കും. ഈ കാലഘട്ടം എന്ന് പറയുന്നത് ഇത്രയും സിറ്റുവേഷൻ കാര്യങ്ങൾ വന്നിട്ടും നേരെ പഠിക്കാതെ ഇപ്പോഴും ഇത് ഈ അഹങ്കാരത്തിൽ മേൽ അഹങ്കാരമായി ബൈബിളൊക്കെ കയ്യിലുണ്ട്, വായിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് പോലും ഇതിൽ പ്രകാരം ജീവിക്കാതെ നടക്കുന്നത് കൊണ്ട് ഇവരെ ദൈവം ഇനിയുള്ള കാലത്ത് ചില ശിക്ഷയിലൂടെ, ഞാൻ നേരത്തെയൊക്കെ പറയുന്നത് പോലെ തീയിലൂടെ അവരെയൊക്കെ പഠിപ്പിച്ച് ശോധന ചെയ്ത് നന്നാക്കിയെടുക്കും. അതിപ്പോ തുടങ്ങിയിട്ടുണ്ട്, നടന്നുകൊണ്ടിരിപ്പുണ്ട്. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഈ വരങ്ങൾക്കൊന്നും ഇനി വലിയ പ്രാധാന്യം ഇല്ല. ഈ അന്യഭാഷ ആരാധനയൊന്നും ഇപ്പൊ അതല്ല വലുത്. അതൊക്കെ ഇപ്പോ ഈ ഒരു ചടങ്ങ് പോലെ ഇതൊക്കെ ഒരു കോപ്രായമായി മാറിക്കഴിഞ്ഞു. ഇപ്പൊ ദൈവത്തിന് വേണ്ടത് അതൊന്നുമല്ല. ബൈബിളിലൂടെയൊക്കെ എന്തൊക്കെ വായിച്ചു, പഠിച്ചു, മനസ്സിലാക്കി അതനുസരിച്ച് ആദ്യം ജീവിച്ച് കാണിക്കുക. കാരണം കുരുതിയിൽ വിശ്വസിച്ചു, പാപമോചനം പെട്ടെന്ന് ലഭിച്ചു, കർമ്മഫലത്തിൽ നിന്ന് ഇളവ് കിട്ടി, പെട്ടെന്ന് ആത്മാവൊന്ന് വളർന്നു, ഒരു ഗർഭപാത്രത്തിൽ നിന്നും പെട്ടെന്ന് ആത്മീയ വളർച്ച വന്ന് പുറത്തു വന്നു, പെട്ടെന്ന് ഈ വരം ലഭിച്ചു, പെട്ടെന്ന് ഇങ്ങനെ സംസാരങ്ങൾ കിട്ടി. ഇതെല്ലാം ഫ്രീ ആയിട്ട് യേശുവിന്റെ ആ കുരുതി വഴി നിങ്ങൾക്ക് ഗിഫ്റ്റായി കിട്ടിയതാണ്. ഇത് ആരും മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഇനി ദൈവം എന്ത് ചെയ്യുന്നു വെച്ചാൽ, ഈ ലെവലിൽ നിൽക്കുന്നവരെയൊക്കെ ഇനി പഠിപ്പിച്ച് ശരിക്കും ആത്മീയ വളർച്ച ഉണ്ടാക്കിയെടുത്തേ പറ്റൂ. ഇവരൊക്കെ ആത്മീയ വളർച്ചയായി എല്ലാം തികഞ്ഞു നിൽക്കുന്നെങ്കിലും അപൂർവം ചിലർ മാത്രമേ കുറച്ച് ആത്മീയ വളർച്ചയ്ക്ക് വന്നിട്ടുള്ളൂ. അങ്ങനെ വന്ന യേശു പോലും ഈ മറുഭാഷയിൽ ദൈവത്തെ ആരാധിച്ചുകൊണ്ടിരുന്നു. ഇത് രഹസ്യത്തെ ചെയ്യണമെന്നുള്ളത് കൊണ്ടാണ് ശിഷ്യന്മാർ പോലും ഇത് കേൾക്കാത്തതും യേശു ഇങ്ങനെ ആരാധിച്ച കാര്യങ്ങളൊന്നും ബൈബിളിലും എഴുതാത്തത്. കാരണം ഇത് വേറൊരാൾ കേൾക്കവേ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് കേൾക്കവേ ചെയ്ത് ഇങ്ങനെ നാണക്കേടും കോപ്രായമാക്കി മാറ്റുമ്പോൾ തന്നെ ഇവരൊക്കെ ദൈവത്തിന്റെ കണ്ണിൽ ശിക്ഷാർഹരാണ്. അപ്പൊ അവരെയൊക്കെ അതിനുള്ള ശിക്ഷ കൂടി ഇനി ഈ ഭൂമിയിൽ അനുഭവിച്ച് തീർത്താലേ അവരുദ്ദേശിക്കുന്ന യേശുവിന്റെ അടുത്തെങ്കിലും അവർക്ക് പോകാൻ പറ്റുള്ളൂ. കാരണം യേശു പഠിപ്പിച്ചതും യേശുവിന്റെ മാർഗത്തിലൂടെയും വരാത്തവർക്ക് ഒരിക്കലും യേശുവിന്റെ അടുത്തോട്ട് പോകാൻ കഴിയില്ല. അപ്പൊ ഈ മറുഭാഷയിൽ ആരാധിക്കുന്നു എന്ന് ഇവർ കാണിച്ച് ഞാൻ ദൈവമായിട്ട് യേശുവിന്റെ വളരെ അടുത്ത ആളാണ് എന്ന മനസ്സിലൊരു ആശ്വാസത്തിൽ ഇവരങ്ങനെ നടക്കുന്നതാണ്. ഇത്രയും നാളും ദൈവം ഫ്രീ ആയിട്ട്, ചുരുക്കം പറഞ്ഞാൽ കൃപയാൽ ഇവരെയൊക്കെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നത് കൊണ്ടാണ് ഇവരെയൊന്നും സ്ട്രിക്റ്റ് ആയിട്ട് പഠിപ്പിക്കാത്തത്. പക്ഷെ ഇനി ആ കാലഘട്ടം മാറി, ന്യായവിധി ശിക്ഷയുടെ കാലഘട്ടം ഭൂമിയിൽ തുടങ്ങി. ഇനി ഈ കാലഘട്ടത്ത് ഇവരെ ശിശുത്വത്തിൽ തന്നെ ഇങ്ങനെ വിട്ടുകൊണ്ടിരുന്നാൽ ഇവരുടെ ആത്മാക്കളൊന്നും യേശുവിന്റെ അടുത്ത് പോകില്ല. അതുകൊണ്ട് ഇതിനുള്ള കർമ്മ, അവർ ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങളും ബാക്കി നേരായ ജീവിതത്തിലുള്ള ആ പഠിപ്പീര് എന്തൊക്കെയാണോ നിയമങ്ങൾ, പ്രകൃതി വെച്ചിരിക്കുന്ന വ്യവസ്ഥകൾ, അതെല്ലാം ഇവരെ സിറ്റുവേഷനിലൂടെ അനുഭവിച്ച് തന്നെ ദൈവം മറ്റ് അദൃശ്യ ശക്തികളിലൂടെ ഇവരെല്ലാരെയും പഠിപ്പിച്ച് നന്നാക്കി ഇവരെയും സ്വർഗം എന്ന് പറയുന്ന ആ ഡയമെൻഷനിലോട്ട് കൊണ്ടുപോകും. കാരണം ഇവരിൽ മിക്കവരും ദൈവത്തോടും യേശുവിനോടൊക്കെ ആത്മാർത്ഥമുള്ളവരാണ്. പക്ഷെ അറിവില്ലായ്മയാലും അവരുടെ മനസ്സിനെ മായയാൽ മന്ദീകരിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇവർക്ക് അതിനപ്പുറത്തോട്ട് ഇവരെ ബുദ്ധി വളരാത്തത്. അപ്പൊ അത് കാരണം ദൈവം തന്നെ സിറ്റുവേഷനിലൊക്കെ പ്ലാൻ ചെയ്ത് ഇവരെ അവരുടെ ഈ മന്ദത മാറ്റി വലിയ വലിയ കാര്യങ്ങൾ ഇവരെ പഠിപ്പിക്കുകയും യഥാർത്ഥ ആത്മീയരാക്കി ഇവരെ കൊണ്ടുവരികയും ചെയ്യും. അവരെയും സ്വർഗത്തിൽ ഒരു സ്ഥാനം അവർക്കുണ്ട്, യേശുവിന്റെ കൂടെയുള്ള ഒരു സ്ഥാനം അവർക്കുണ്ട്, അവരെ അവിടെയോട്ട് കൊണ്ടുപോവുകയും ചെയ്യുമെന്ന് ദൈവം എന്നോട് പറയുന്നുണ്ട്. യഥാർത്ഥത്തിലുള്ള അന്യഭാഷ അല്ലെങ്കിൽ മറുഭാഷ ആരാധന എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ സ്വാഭാവികമായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്ത് ദൈവത്തോട് പ്രാർത്ഥിച്ച് നമ്മൾ നമ്മുടെ ഭാഷയിൽ പ്രാർത്ഥിച്ച് സംസാരിച്ച് ആ ഒരു സൂക്ഷ്മതയോടുകൂടി ആ പ്രാർത്ഥനയിൽ തന്നെ ലയിച്ച് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലുള്ള ദൈവത്തോട് സംസാരിച്ച് അങ്ങനെ ഇരിക്കുന്ന ഒരു അവസരത്തിൽ, അങ്ങനെ ഇരുന്ന് കുറെ നേരം ഇരിക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ആ ഉള്ളിൽ നിന്ന് ശരിക്കും നമ്മുടെ ആത്മാവ് കുറച്ച് പവർഫുള്ളായി ആ ഒരു വരം ലഭിച്ചാലേ നമുക്ക് അങ്ങനത്തെ ഒരു കഴിവ് കിട്ടുള്ളൂ. അങ്ങനെ വരം ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കും ആ വരം ലഭിക്കണം എന്ന് ദൈവത്തോട് ശക്തമായി പ്രാർത്ഥിക്കുക. അതിനൊക്കെയാണ് ഞാൻ ആദ്യമേ പ്രാർത്ഥന എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു തന്നത്. അങ്ങനെ അങ്ങ് പ്രാർത്ഥിക്കുക. അങ്ങനെ അങ്ങ് പ്രാർത്ഥിച്ച് നമ്മൾ ഇരുന്ന് ഈ വരം ലഭിച്ചു കഴിഞ്ഞാൽ അതിന്റെ അടയാളം നമ്മുടെ ഉള്ളിലൂടെ നമ്മുടെ ആത്മാവ് തന്നെ എന്തോ മർമരിച്ച് അല്ലെങ്കിൽ നമ്മൾ എന്തോ സംസാരിക്കുന്ന ഒരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടായി വന്നിരിക്കും. ഇത് ആദ്യത്തെ 2-3 സ്റ്റേജുകളുണ്ട്. പ്രാർത്ഥനയിൽ കിട്ടുന്ന അനുഭവങ്ങളെ കുറിച്ചുള്ള 2-3 സ്റ്റേജുകൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇത് അതിനടുത്ത ഒരു സ്റ്റേജിലോട്ടാണ് നമ്മൾ ആത്മാവ് കുറച്ചും കൂടെ പവർഫുൾ ആയിട്ട് നേരിട്ട് ദൈവമായിട്ട് സംസാരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇതുകൊണ്ട് വ്യക്തിക്ക് അവിടെ സംസാരമോ ഒന്നുമില്ല. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ബ്ലാങ്ക് ആയിട്ട് ഇങ്ങനെ ഇരിക്കും. നമുക്കത് അനുഭവിക്കാൻ പറ്റും. നമ്മൾ തന്നെ വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പകരം നമ്മുടെ ഉള്ളിലൂടെ വേറെ ആരോ എന്തൊക്കെയോ പറയുന്നു എന്നൊരു അനുഭവം നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഇങ്ങനെ അനുഭവത്തിലൂടെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ ആ വ്യക്തി നമ്മളിലുള്ളിൽ തന്നെ നമ്മൾ പോലും അറിയാതെ വേറെ ആരോ ആരോടോ എന്തൊക്കെയൊക്കെയോ പറയുന്ന ഒരു അനുഭവം കിട്ടും. പക്ഷെ ഇത് 2-3 പ്രാവശ്യം നമ്മളിങ്ങനെ അനുഭവിച്ച് അനുഭവിച്ച് വന്നാൽ ഈ പറയുന്ന കാര്യങ്ങൾ പിന്നെ നമ്മുടെ വായിലൂടെ നമ്മുടെ നാവിലൂടെ ഇത് പുറത്തു വരാനായിട്ട് തുടങ്ങും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇതിനെ ഒരു മർമ്മരം സൗണ്ട് അല്ലെ മിറുമിറുത്ത് സംസാരിക്കുന്നത് പോലെ നമ്മുടെ വായിലൂടെ വരുള്ളൂ. ഒരു മന്ത്രം ചൊല്ലുന്നത് പോലെ എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വരുന്ന ഒരു അവസ്ഥ വരും. ഇതിനെ നമുക്ക് വേണമെങ്കിൽ ഒച്ചത്തിലും പറയാം, 10 പേര് കേൾക്കാൻ വേണ്ടിയും പറയാം. ഇത് രണ്ടും ചെയ്യുന്നത് തെറ്റായിട്ടാണ് ദൈവം പറയുന്നത്. കാരണം ആ മർമ്മരം സൗണ്ട് നമ്മൾ ആത്മാവ് ദൈവത്തോട് സംസാരിക്കുന്നതാണ്. ഇത് ഉള്ളിന്റെ ഉള്ളിലോട്ട് വേണം പറയാൻ, അല്ല വാ തുറന്ന് അന്തരീക്ഷത്തിലല്ല പറയേണ്ടത്. നമ്മുടെ ഉള്ളിലുള്ള ദൈവത്തോട് വേണം ഇങ്ങനെ മർമ്മരിച്ച് സംസാരിക്കാൻ. അങ്ങനെ വരുമ്പോൾ നമ്മുടെ നാവ് അനങ്ങുകയും നമ്മുടെ ചുണ്ടനങ്ങുകയും എന്തോ മർമ്മരം പോലെ സംസാരിക്കുകയും ചെയ്യും. ഇങ്ങനെ എത്ര സമയം വേണോ സംസാരിച്ചിരിക്കാൻ പറ്റും. ഇതൊരു അനുഭവമാണ്. അല്ലാതെ രണ്ടോ മൂന്നോ വാക്ക് കാണാൻ പഠിച്ച് ആർക്കും മനസ്സിലാകാത്ത രീതിയിൽ മൈക്കിൽ കൂടി ഒച്ചത്തി വിളിച്ചു കൂവി പറയുന്ന സാധനമല്ല ഇത്. ഇത് ധ്യാനിച്ച് ധ്യാനിച്ച് ഒരു സ്റ്റേജ് എത്തുമ്പോൾ എനിക്ക് ചിലപ്പോൾ ഈ സംസാരം ഞാൻ ഈ പറയുമ്പോൾ പലർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ തുടങ്ങിയതായിട്ട് എനിക്ക് ചിലപ്പം അറിയാൻ പറ്റും. പലരും ചിലപ്പോൾ കമന്റ് ചെയ്തോ എന്നെ വിളിച്ച് പറയുകയോ ചെയ്യുന്നിരിക്കും. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർ ഔട്ടാകുകയും, കാര്യം പലരും ധ്യാനിച്ചിരുന്ന് ഔട്ടായി പോകുന്ന സ്റ്റേജ് പലരും അനുഭവപ്പെട്ടിട്ടുണ്ട്. അത് ഇതിന്റെ കൂട്ടത്തിൽ ഉള്ളതാണ്. ഈ ഔട്ടായി പോയതിന് ശേഷമാണ് ആത്മാവ് കുറച്ചും കൂടെ വളർന്ന ഒരു ആത്മാവാണെങ്കിൽ ഈ ഔട്ടായി നിൽക്കുന്ന സമയത്ത് ഉള്ളിലൂടെ വേറൊരു രീതിയിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത്, കേൾക്കാനല്ല, നമുക്ക് തന്നെ അനുഭവമാണത്. ഇതാണ് യഥാർത്ഥത്തിലുള്ള മറുഭാഷ ആരാധന. ഇത് ആർക്കും പറ്റും, എല്ലാവർക്കും പറ്റും, എല്ലാ മനുഷ്യാത്മാക്കൾക്കും പറ്റും. പക്ഷെ പലരും ഈ സ്റ്റേജ് എത്താതെ തന്നെ അവർ മരിച്ച് അവരുടെ ആത്മാവ് മോക്ഷത്തിലേക്ക് പോകുന്നതാണ്.
കാരണം കർമ്മഫലങ്ങളൊക്കെ അനുഭവിച്ച് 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 അവര് ബാലൻസ് ആകുമ്പോഴേക്കും അവരുടെ ആയുസ് തീരും. പിന്നെ അതിനപ്പുറത്തോട്ട് അവർ ഇല്ല, ജീവിക്കുന്നില്ല. കാരണം കർമ്മഫലങ്ങളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞ് നമ്മൾ ആത്മാവ് അത്രയും പവർഫുള്ളായി പെട്ടെന്ന് കയറി വന്നാലേ ബാക്കി അനുഭവങ്ങൾ പറ്റുള്ളൂ. പക്ഷെ പണ്ടുള്ള ആചാര്യന്മാർക്കൊക്കെ ഈ അനുഭവമുണ്ട്, പലരും അങ്ങനെ ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഇരുന്ന് ആരാധിച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും അവർ വെളിയിൽ പറഞ്ഞ് നടക്കുകയൊന്നും ചെയ്യില്ല. അവർ മന്ത്രം ജപിക്കുന്നതേ നമുക്ക് തോന്നുള്ളൂ. എവിടെയും പോയിരുന്നിക്കുമ്പോൾ എന്തോ മന്ത്രം പറയുന്നത് പോലെ നമുക്ക് തോന്നും. മന്ത്രമല്ല. മന്ത്രമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് യഥാർത്ഥ മന്ത്രം. അതായത് നമ്മുടെ ആത്മാവ് ദൈവത്തോട് ചിലപ്പോൾ സ്തുതിയായിരിക്കും, ചിലപ്പം ഈ പറഞ്ഞതുപോലെ സഹസ്രനാമം പറയുന്നതായിരിക്കും, നമുക്കൊന്നും അറിയാൻ പറ്റില്ല. ആത്മാവ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതാണ് ശരിക്കും പറഞ്ഞ യഥാർത്ഥത്തിലുള്ള അന്യഭാഷാ ധ്യാനം, അല്ലെങ്കിൽ അന്യഭാഷ പ്രാർത്ഥനയും ഈ മറുഭാഷ പ്രാർത്ഥന എന്നൊക്കെ പറയുന്നതിന്റെ പിന്നിലെ ഒരു സത്യം ഇതാണ്. ഇനി വേറൊരു സാധനമുണ്ട്, ഈ ഭാഷാവരം എന്ന് പറയുന്ന സാധനമുണ്ട്. അത് ബൈബിളിൽ പറയുന്നുണ്ട്. അതായത് നമുക്ക് അറിഞ്ഞൂടാത്ത ഭാഷ നമ്മൾ മറ്റുള്ളവരടുത്ത് പറയുന്നു, നമ്മൾ പഠിച്ചിട്ടില്ലായിരിക്കും, പക്ഷെ വേറൊരു വ്യക്തി വരുമ്പോൾ അവൻ അറിയാവുന്ന ഭാഷയിൽ നമ്മൾ കയറി സംസാരിക്കുന്നു. ഇത് ഭാഷാവരം, അത് വേറൊരു കാര്യമാണ്. ഇത് എവിടെ നിന്ന് വരുന്നു? ഇതൊരു വരമാണ്. കാരണം നമ്മൾ ആത്മാവിനെ ഇത് അറിയാം. കാരണം നമ്മൾ ആത്മാവ് അനേക ജന്മങ്ങളിലൂടെ പല പല സ്ഥലങ്ങളിലും പല പല രീതിയിലും ജനിച്ച ആത്മാവാണ് നമ്മൾ ആത്മാവ്. അപ്പൊ ഈ ആത്മാവിന് ഈ ഒരു സമയമാകുമ്പോൾ, ആത്മാവ് അത്രയും പവർഫുൾ ആകുമ്പോൾ ഒരു വരം പോലെ ഇത് പറയാനുള്ള ആ ടെൻഡൻസി ആത്മാവിന് വരും. വരുമ്പോൾ നമ്മൾ പഠിച്ചിട്ടില്ല, നമ്മൾ ഈ ജന്മത്തിൽ ഈ ദേശത്തെ നമുക്കറിയാവോ, പക്ഷെ നമ്മൾ ആത്മാവിന് എല്ലാം അറിയാം. പലയിടത്തും കറങ്ങി കറങ്ങി നടന്ന് പലതും പഠിച്ച ആത്മാവിന് ഇങ്ങനെയുള്ള മറ്റു രാജ്യങ്ങളുടെ ഭാഷകളും ആത്മാവിനറിയാം. അപ്പൊ അത് ചിലപ്പം പറഞ്ഞെന്നിരിക്കും. ഇതാണ് ഭാഷാവരം. ഇതുകൊണ്ട് മറുഭാഷയിലുള്ള ആരാധന, ദൈവത്തോട് ആത്മീയവർദ്ധനയ്ക്കുള്ള ആരാധന, അതുകൊണ്ട് ഇത് രണ്ടും ആണ് ബൈബിളിൽ പറയുന്ന ഈ മറുഭാഷയിലുള്ള കാര്യങ്ങൾ. ഇപ്പൊ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. സംശയങ്ങളൊക്കെ കമന്റ് ചെയ്യണം. നല്ല കമന്റുകളാണെങ്കിൽ അതൊക്കെ വെച്ചും കൊണ്ട് അടുത്തൊരു മെസ്സേജ് വേണമെങ്കിൽ ഇനിയും ചെയ്യാം. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.